ഇത് പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണോ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്? അതല്ല.
ആയിക്കൂടായില്ല ഇല്ല ഇല്ല ഇല്ല.
പിണറായി വിജയൻ നാളെ ഇതുവരെ ആരുടെയും ചെലവിൽ യാത്ര ചെയ്തിട്ടില്ല.
ഞാനൊരു മാന്യനാ.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ IT company തുടങ്ങാൻ ശേഷിയുള്ള കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സ്പോൺസർമാരുടെ സഹായം ആവശ്യമുണ്ടോ എന്നറിയില്ല. ഈ എക്സാലോജിക് സൊല്യൂഷൻസിലേക്കൊക്കെ കിട്ടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ എവിടെയെങ്കിലുമൊക്കെ ചെലവഴിക്കണമല്ലോ. അപ്പൊ ഇത്തരം വിദേശ യാത്രകളൊക്കെ അഭികാമ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഇവിടെ ആളുകൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കോൾമയർ കൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ, അത്രത്തോളം സുഖലോലുപതയിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വിശ്രമ ജീവിതം നയിക്കാൻ സിംഗപ്പൂരും ഇന്തോനേഷ്യയും ഒക്കെ സന്ദർശിക്കുന്നതിൽ തെറ്റുണ്ടാകാൻ സാധ്യതയില്ല.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അദ്ദേഹം നടത്തിയ കുറെ പ്രവർത്തനങ്ങൾ, എന്താ മുഖാമുഖം, ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടിട്ടുള്ള എത്ര ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ ഒന്ന് ചോദിക്കണം.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ആളുകൾക്ക് പെൻഷൻ കിട്ടാതെയായി, ശമ്പളം കിട്ടാതെയായി, വിലക്കയറ്റമുണ്ട്, രൂക്ഷമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, സകലമാന നികുതിയും വർദ്ധിപ്പിച്ചു.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ?
ഇദ്ദേഹം മുഖാമുഖം നടത്താതിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിരുന്നേനെ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പിന്നെ രണ്ടാമത് നവകേരള സദസ്സ്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിൽ നവകേരള ബസ്സുമായി യാത്രയുമായി ബന്ധപ്പെട്ട് മേടിച്ചിട്ടുള്ള പരാതിയിൽ എത്ര പരാതികൾ പരിഹരിച്ചിട്ടുണ്ട്?
എത്ര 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 എത്ര
ഇനി രണ്ടാമത് താങ്കൾ പറഞ്ഞ ജനസമ്പർക്ക പരിപാടിയെന്ന്, അതൊരു നല്ല പരിപാടിയായിരുന്നു. അത് പക്ഷെ നടത്തിയത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്. അങ്ങനെ പറ.
നരേന്ദ്രമോദി സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ വലിയ പോരാട്ടങ്ങൾ രാജ്യമെമ്പാടും നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കേരളത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ചാമ്പ്യൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന പിണറായി വിജയൻ ഈ രാജ്യം വിട്ടുപോയിരിക്കുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഈ വലിയ ദുരന്ത കാലഘട്ടത്തിലും പൊതുഖജനാവിൽ നിന്ന് പണം എടുത്തിട്ടുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉല്ലാസയാത്രയ്ക്ക് പോയതെങ്കിൽ അത് ശുദ്ധ പൗകൃത്തരമാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
അപ്പൊ കുടുംബാംഗങ്ങളുടെ ചെലവ് സർക്കാരിന്റെ ചെലവാക്കുന്ന രീതി പിണറായി വിജയൻ ഇല്ല എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
എക്സാലോജിക് കമ്പനി നഷ്ടത്തിലാണ്, അതുകൊണ്ട് അവിടെ വരുമാനമില്ല, അത് പൂട്ടിപ്പോയി എന്നാണ് വീണ വിജയൻ പറയുന്നത്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റ്?
ഇല്ല, നീ ഇപ്പൊ പറഞ്ഞത് ഇനി പറയാൻ പോണതൊക്കെ കറക്റ്റ്.
ഭാര്യയുടെ പെൻഷൻ കാശ് എടുത്ത് കമ്പനിയും തുടങ്ങി, അപ്പൊ ആ പണവും നഷ്ടപ്പെട്ടു. പിന്നെ ആകെയുള്ള വരുമാന മാർഗം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളാണ്. അങ്ങനെ ഇരിക്കെ അവരിങ്ങനെ വിദേശ യാത്ര നടത്തുമ്പോൾ സ്പോൺസർ ഉണ്ടോ എന്ന് കേരളത്തിലെ പ്രതിപക്ഷം ചോദിക്കുന്നതിൽ എന്ത് തെറ്റുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു. എല്ലാരും വിളിച്ചു.
നിങ്ങൾ പറഞ്ഞത് ഞാൻ കീഴടങ്ങി കീഴടങ്ങി കീഴടങ്ങി, ഞാൻ കീഴടങ്ങി സാർ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ.
അല്ല, അപ്പോഴത്തേ നീ പിണങ്ങിയോ?
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.